ചെറിയ പൈസയ്ക്ക് നമ്മൾ പെട്രോൾ അടിക്കുമ്പോൾ അതിൻ്റെ അളവിൽ വ്യത്യാസം നിങ്ങൾക്കിനി സംശയമുണ്ടെങ്കിൽ ചെയ്യേണ്ടത്, കാലങ്ങളായി പമ്പിൽ പോയി പെട്രോൾ അടിക്കുമ്പോൾ അതിൻ്റെ അളവ് കുറയുന്നുണ്ടോ എന്നുള്ള സംശയം കൊണ്ട് ഒരു 10 20 രൂപയ്ക്ക് പെട്രോളായാലും ഡീസലായാലും അത് നമ്മൾ കൂട്ടിയടിക്കാറില്ലേ? പമ്പുകാരങ്ങനെ ഇന്ധനം കുറച്ച് സെറ്റ് ചെയ്തോ എന്നുള്ള നമ്മുടെ സംശയമാണ് ഇതിന് കാരണം. യഥാർത്ഥത്തിൽ ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? എന്നാൽ ജില്ലാ ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റ് പറയുന്നത് ഇത് തികച്ചും തെറ്റിദ്ധാരണയാണ് എന്നാണ്.
ഇന്ന് പെട്രോൾ പമ്പുകളിലെ ഇലക്ട്രോണിക് ഡിവൈസസ് എല്ലാം ഡിജിറ്റലി ലോക്ക്ഡ് ആണ്.
ആ. ഉം, ഉം.
അപ്പോൾ അതിൽ തന്നെ 3 ടയർ ആയിട്ടുള്ള ഇൻസ്പെക്ഷനും ഉണ്ട്.
ആ.
ഒന്ന് ലീഗൽ മെട്രോളജിയുടെ, രണ്ട് കമ്പനിയുടെ, അത് മൂന്ന് ഒരു തേർഡ് പാർട്ടി ഇൻസ്പെക്ഷനും ഉണ്ട്.
ആ. ആ. ഓക്കെ.
പിന്നെ ഇതിൽ
ഉം.
ഡിപ്പാർട്ട്മെന്റ് സംബന്ധിച്ച് ഡിപ്പാർട്ട്മെന്റ് കാലിബ്രേറ്റ് ചെയ്ത് സ്റ്റാമ്പ് ചെയ്യുന്ന സമയത്ത് അതിലൊരു ഇ ലോക്ക് ഉണ്ട്.
ഉം. ഉം.
ഇ ലോക്ക് എന്ന് ഇലക്ട്രോണിക് ലോക്ക്.
ഓക്കെ.
അതായത് ആ സമയത്ത് ഒരു വാല്യൂ ജനറേറ്റ് ചെയ്യും ഈ മെഷീനകത്ത് തന്നെ. ഈ വാല്യൂ നമ്മൾ സർട്ടിഫിക്കറ്റിനകത്ത് രേഖപ്പെടുത്തുന്ന വാല്യൂ ആണ്.
അതെ അതെ. ഉം. ഉം.
ഇൻസ്പെക്ഷൻ സമയത്ത് എന്തെങ്കിലും കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ ഈ വാല്യൂ മാറും.
ആ.
അപ്പോൾ അതിലൂടെ തന്നെ നമുക്ക് ഇത് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ.
ഓക്കെ. പിന്നെ എന്തുകൊണ്ടാ സാറേ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആളുകളുടെ ഇടയിൽ ഉള്ളത് എന്തുകൊണ്ടാ?
ഇന്നത്തെ ഒരു മെഷീനിലും ഇന്നത്തെ തെറ്റിദ്ധാരണ എനിക്ക് തോന്നുന്നു നമ്മൾ നേരത്തെ നമുക്ക് എന്ത് പറയാൻ പറ്റും അതിന്?
ആ, ഓക്കെ ഓക്കെ.
അവരുടെ തെറ്റിദ്ധാരണ മാത്രമായിട്ടാണ് ഇപ്പോഴത്തെ ഒരു ഇതിനകത്ത് ടാമ്പറിങ് പോസിബിൾ അല്ല ഒരു മെഷീനിലും.
അല്ല, ഓക്കെ. ഇത്ര ഈ സാർ ഇത്രയും പറഞ്ഞ കാര്യങ്ങളാണോ അതിലുള്ളത്? മറ്റെന്തെങ്കിലും ഉണ്ടോ?
മറ്റു എന്തെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതായത് ഈ ചെക്കിംഗ്, നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചെക്കിംഗ്, അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള ചെക്കിംഗ് ഉണ്ടാവും, മൂന്ന് തരത്തിലുള്ള ചെക്കിംഗ് ഉണ്ടാവും. അതല്ലാതെ വേറെ എന്തെങ്കിലും കൃത്രിമം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത്
പിന്നെ ഇതിനകത്ത് മെക്കാനിക്കൽ സീലുകളുണ്ട് ഡിപ്പാർട്ട്മെന്റിന്.
ആ.
അതായത് ഇലക്ട്രോണിക് സീലിന് പുറമെ മെക്കാനിക്കൽ സീലുകൾ കൂടെ ഉണ്ട് ഇതിനകത്ത്.
ആ.
ഓരോ യൂണിറ്റും ഡിപ്പാർട്ട്മെന്റ് സീൽ ചെയ്യുന്നുണ്ട്.
ആ.
അത് ആർക്ക് വേണം പരിശോധിക്കാവുന്നതുമാണ്.
ആ.
എത്ര സീലുകളുണ്ട് എന്ന് സർട്ടിഫിക്കറ്റിലുണ്ടാവും, ഏത് സമയത്താണ് സ്റ്റാമ്പ് ചെയ്തിരിക്കുന്നത് എന്നുണ്ടാവും അതിനകത്ത്.
ഉം, ഉം.
എൻ്റെ ഒരു ഇന്ന് നമ്മുടെ കേരളത്തിൽ എനിക്ക് എവിടെയും അങ്ങനെ ഒരു ടാമ്പറിങ് നമുക്ക് കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല, ഇല്ല എന്നാണ് ഉത്തമമായ വിശ്വാസം.
അവർക്കതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ സാറേ? എന്തെങ്കിലും ഈ പമ്പ് ഉടമകൾക്ക്?
ആർക്ക്? ഇല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, എല്ലാം ഡിജിറ്റലാണ്. എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ മെഷീൻ അപ്പോൾ സ്റ്റോപ്പ് ആവും.
ഓക്കെ ഓക്കെ.
പിന്നെ ഇതിന്റെ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനിയുമായിട്ട് ഓൺലൈനായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്.
ആ ആ.
എന്നാൽ ചെറിയ പൈസയ്ക്ക് നമ്മൾ പെട്രോൾ അടിക്കുമ്പോൾ അതിൻ്റെ അളവിൽ വ്യത്യാസമില്ലെങ്കിലും പെട്രോളിൽ മണ്ണെണ്ണ പോലുള്ള വില കുറഞ്ഞ ഇന്ധനങ്ങൾ കൂട്ടിച്ചേർത്ത് ലാഭമുണ്ടാക്കാൻ ചില പമ്പുടമകൾ ശ്രമിക്കുന്നുണ്ടെന്ന ആരോപണവുമുണ്ട്. നിങ്ങൾക്കിനി സംശയമുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ജില്ലാ ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റിന്റെ സീൽ പതിച്ച 5 ലിറ്റർ can എല്ലാ പമ്പുകളിലും ഉണ്ടാകും. അതിൽ പെട്രോൾ അളന്നു വാങ്ങാം. പരാതി ഉണ്ടെങ്കിൽ ഇവരുടെ തന്നെ ആപ്പായ സുതാര്യം എന്ന ആപ്ലിക്കേഷനിൽ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാം. അതുമല്ലെങ്കിൽ 8281698116 എന്ന നമ്പറിൽ വിളിച്ച് പരാതി രേഖപ്പെടുത്തുകയും ചെയ്യാം. ഈ ആപ്പ് തികച്ചും സൗജന്യവും പ്ലേ സ്റ്റോറിൽ ലഭ്യവുമാണ്.